നമസ്കാരം. അഫാൻ ഇത്രയും ആളുകളെ കൊന്നത് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് അദ്ദേഹത്തിന് ഇത്രമാത്രം ഉണ്ടായിരുന്ന കടം എന്നതൊരു സംശയം തന്നെയാണ്. ഇതിനിടയിലാണ് അദ്ദേഹം നാട്ടിലെ പലരിൽ നിന്നും കടം വാങ്ങിയെന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ അഫാൻ ഒരാളടുത്ത് കടം ചോദിച്ചിരുന്നു. അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹം തന്നെ കൂടുതൽ കാര്യങ്ങൾ പറയും. ചേട്ടാ, എപ്പോഴാണ് അഫാനെ അവസാനമായിട്ട് കാണുന്നത്?
അവൻ വരുന്നത് ഞായറാഴ്ചയാണ് വരുന്നത്, ഒരു ഉച്ച സമയമാവും. വന്ന് ഇതുപോലെ കാക്ക കുറച്ച് പൈസ വേണം, വൈകുന്നേരം ഒരു റോളിന് പൈസ അടയ്ക്കാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ ഇപ്പോഴില്ല, ഞാൻ നീ കണ്ടില്ല, ഞാൻ സാധനം വാങ്ങിയിട്ട് വരുന്ന സമയമായിരുന്നു. സാധനങ്ങളെല്ലാം എടുത്ത് കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു, എടാ സാധനം വാങ്ങിയിട്ട് വന്നതേ ഉള്ളൂ, കുറച്ച് മുമ്പാണെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം വലിയ പരിഭ്രാന്തിയിലായിരുന്നു, വേർക്കുന്നുണ്ടായിരുന്നു, നെറ്റിയൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു, ഒരു വെപ്രാളം തന്നെയായിരുന്നു ആ സമയത്ത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ പോവുകയും ചെയ്തായിരുന്നു. പിന്നെ വരുന്നത് തിങ്കളാഴ്ച ഒരു ഉച്ചയ്ക്ക് ഒരു 12 1 മണിക്ക് ഇടയ്ക്കാണ് അവൻ വരുന്നത്. അന്ന് ഒരു സെവനപ്പ് മേടിച്ചുകൊണ്ട് പോയി. പൈസ എല്ലാം അവരുടെ കട പറ്റുള്ളത് കൊണ്ട് എഴുതിക്കൊള്ളാൻ പറഞ്ഞിട്ട് അവൻ പോയത്. പിന്നെ അറിയുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരം പോലീസ് വരുമ്പോഴാണ് ഈ സംഭവമൊക്കെ ഞങ്ങൾ അറിയുന്നത്. അതിനിടയ്ക്ക് എന്താണ് നടന്നതെന്നൊന്നും ഒന്നും അറിയില്ല.
കൊല ചെയ്യുന്ന ദിവസം ഇവിടെ സാധനമായി
ഉച്ചയ്ക്ക് ഒരു 1 മണിക്കും 12-നും ഇടയ്ക്ക് വന്ന് ഒരു സെവനപ്പ് മേടിച്ചായിരുന്നു. സെവനപ്പ് മേടിച്ച് പോയായിരുന്നു.
ഇതിനു മുമ്പ് പണം കടം മേടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉമ്മ തന്നിട്ടുണ്ട്.
ആ,
അല്ല, ഇവൻ വന്ന് ചോദിക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ പയ്യൻ വരുന്നത് ആദ്യമായിട്ടാണ് അവൻ മാറ്റുന്നത്.
അല്ലാതെ ഉമ്മയാണോ വരാ?
അല്ലാതെ ഉമ്മ വന്ന് ചെറിയ കടങ്ങൾ വാങ്ങിയിട്ട് അവർ വൈകുന്നേരം, ഇപ്പോൾ രാവിലെ വാങ്ങണമെങ്കിൽ വൈകുന്നേരം അങ്ങനെ തരാറുണ്ട് സാധനങ്ങൾ.
ആ, സാധനങ്ങൾ.
അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ഇവൻ വരുന്നത് ആദ്യമായിട്ടാണ്. ഒരു വലിയ എമൗണ്ട് ചോദിച്ചാണ് വന്നത്. അന്ന് കൊടുക്കാനും പറ്റിയില്ല.
ആ, എത്ര രൂപ ഏകദേശം ചോദിച്ചു?
അവർ 10,000 രൂപയൊക്കെയാണ് ചോദിച്ചത്. അതൊക്കെ വൈകുന്നേരം നമുക്ക് എടുക്കാം, എനിക്ക് ബാങ്ക് അക്കൗണ്ട് ഇതായി ലോക്കായി കിടക്കുകയാണ്, നമുക്ക് വൈകുന്നേരം മറിച്ച് തരാമെന്ന് പറഞ്ഞാണ് ചോദിക്കുന്നത്.
എന്തിനാണ് അങ്ങനൊന്നും പറഞ്ഞില്ലേ?
അതൊന്നും പറഞ്ഞില്ല. ആ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതാണ്, റോള് അടയ്ക്കാൻ പൈസ, അതിനാണ് പലിശ എടുത്തതിൻ്റെ പൈസ അടയ്ക്കാൻ, അടവടയ്ക്കാനാണെന്ന് പറഞ്ഞു.
എന്തിനാ ബൈ ഈ അഫാന് കടമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
അതാണ് ഇപ്പോഴും, അല്ലല്ല, അതാണ് ഇപ്പോഴും നമ്മൾ കേൾക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കടം കാണണം, കണക്കിനാണെങ്കിൽ കടം കാണണം.
അദ്ദേഹത്തിന്റെ
എത്രയാണ് എമൗണ്ടൊന്നും അറിയില്ല.
പിതാവിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അറിയാമോ അദ്ദേഹത്തിന്?
പിതാവ് ഗൾഫിലാണ്, 7 കൊല്ലത്തോളമായി നാട്ടിൽ വന്നിട്ട്.
ഉം.
അവിടെ ഈ ഇക്കാമയൊന്നും പുതുക്കാതെ നിൽക്കുന്നതാണെന്നാണ് അറിയുന്നത്.
ഉം.
അവിടെ ഒരു സ്പെയർ പാർട്സ് കട എന്താണ് നടത്തുന്നത് റിയാദിൽ.
ഉം. അദ്ദേഹത്തിന് നാട്ടിൽ എന്തെങ്കിലും കടവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, വീട് വെച്ചാലെന്ത് ചെറിയ കടം ഉള്ളതായിട്ട് അറിയുന്നുണ്ട്.
ഉം.
എത്രയാണെന്നൊന്നും അറിയത്തില്ല, അത്രയേ ഉള്ളൂ.
ഉം.
ഈ
ഈ മരിച്ച പയ്യനെന്ന് പറഞ്ഞാൽ ഇവിടെ ഡെയിലി കുറഞ്ഞൊരു 3 തവണയെങ്കിലും വരുന്ന സാധനം വാങ്ങുന്നതാണ്. നല്ലൊരു പയ്യനായിരുന്നു, ശാന്തമായ ഒരു പയ്യനായിരുന്നു.
എങ്ങനെയായിരുന്നു ഇവര് തമ്മിലുള്ളൊരു ബോണ്ട്, ഈ ബ്രദർ?
അല്ല, നല്ല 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 സൗഹൃദമായിരുന്നു. കൂട്ടുകാർ പോലെയാണ് അവർ രണ്ടുപേരും. നല്ല സൗഹൃദമായിരുന്നു അവർ തമ്മിൽ. എന്ത് പറ്റിയെന്നുള്ളത് അറിയില്ല. അതിനിപ്പോൾ അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതാണ് എന്തിനാണ് കൊന്നതെന്നുള്ളത്.
അതും പ്ലാൻഡ് ആണെന്ന് പറയുമ്പോഴാണ് സംശയം ഇത്രയും.
പ്ലാനഡാണെന്ന് അതിന് അന്വേഷണത്തിൽ വരട്ടെ എന്തിനാണെന്ന്.
അഫാന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ
അല്ല, ഇന്ന് അറിയുന്നതെന്ന് പറയുന്നത് അവന് മാനസിക അസ്വസ്ഥത കൊണ്ട് ബാക്കി മാനസികമായിട്ടുള്ള എന്തോ ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അതിനുള്ള ചികിത്സ വേണ്ടി വരുന്ന പറയുന്നത് ഇന്നത്തെ.
ഇതിനു മുമ്പ്? അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനെ ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് കേട്ടിട്ടില്ല.
അഫാൻ എവിടെയാ പഠിച്ചതൊക്കെ?
ഇവിടെ തേമ്പാമൂട് സ്കൂളിലും ഉണ്ടായിരുന്നു.
അവിടെ എങ്ങനെയായിരുന്നു സ്കൂളിലൊക്കെ?
അത് തന്നെ കൂടുതലൊന്നും അറിയില്ല. പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു അവൻ.
ഈ ലഹരി ഉപയോഗിച്ച് എന്നും മറുവശത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം
അതൊക്കെ അറിയുന്നത് അത് അന്വേഷിക്കട്ടെ, അറിയട്ടെ. അതിന് പിന്നിലൊക്കെ ആരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും.
അങ്ങനെ എന്തെങ്കിലും കൂട്ടുകെട്ടോ കാര്യങ്ങളോ ഉള്ളതായിട്ട്?
ഇല്ല, ഇവിടെ അങ്ങനെ പറയത്തക്ക ഞാൻ പറഞ്ഞില്ലേ, വരുന്നാലും ബൈക്കിൽ വന്ന് വീട്ടിൽ വരും. അല്ല, ഇവിടെ അങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന വലുതായിട്ട് കാണാനൊക്കെ ഇല്ല. ഇനി പുറത്ത് ആരായിട്ട് ഗ്യാങ്ങിലുണ്ടോയെന്നുള്ളത് അറിയില്ല. ഈ മയക്കുമരുന്നിൻ്റെ അതൊക്കെ ഇനി കണ്ടുപിടിക്കണം.
അഫ്സാന്റെ വീടിന് തൊട്ടടുത്തുള്ള കടയാണിത്. ഇവിടെ സമീർക്കയുടെ മുമ്പിൽ പൈസയ്ക്ക് 2 ദിവസം മുമ്പ് അഫ്സാൻ എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് വിയർത്ത് കുളിച്ച്, അതായത് എന്തോ ഒരു ടെൻഷൻ അഫ്സാനെ വല്ലാതെ അലട്ടിയിരുന്നു എന്ന് തന്നെയാണ് ഇദ്ദേഹവും പറയുന്നത്. തനിക്ക് എവിടെയോ പലിശയ്ക്ക് പൈസ കൊടുക്കാനുണ്ടെന്നും അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 15,000-ത്തോളം രൂപ തരാനുണ്ടാകുമോ എന്നുള്ള ആവശ്യമൊക്കെയായിരുന്നു അന്ന് അഫ്സാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതേ സമയത്ത് തന്നെ കൊലപാതകം നടക്കുന്ന ആ ദിവസം കൃത്യം ഒരു ഉച്ച സമയത്ത് അഫ്സാൻ ഇവിടെ എത്തിയിരുന്നു. ഇവിടെ നിന്ന് സെവനപ്പ് മേടിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. എന്തായാലും അഫ്സാൻ ഇത്രയും കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യുമ്പോൾ 5-6 പേരെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നതിനിടെ ഒന്നും സംഭവിക്കാത്ത രീതിയിലാണ് നാട്ടുകാരോടൊക്കെ പ്രതികരിച്ചിരുന്നത് എന്ന് തന്നെ ഈ ഒരു സെവനപ്പ് വാങ്ങാൻ ഇവിടെ എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വ്യക്തമാണ്. കാരണം ഇദ്ദേഹത്തിന് യാതൊരു സംശയവും തോന്നുന്ന തരത്തിലായിരുന്നില്ല അഫ്സാന്റെ ഒരു പ്രതികരണം ഉണ്ടായത്. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ വന്ന സാധനം വാങ്ങി പോകുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു കൊലപാതകത്തിനിടയിലും അഫ്സാൻ പ്രതികരിച്ചിരുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.